ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു ഹായ് പറ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളുള്ളത് അമ്മേന്റെ മാമന്റെ വീട്ടിലാണ്. എന്റെ അമ്മേനെ മാമന്റെ വീട്ടിലാണ് കേട്ടോ. ഇന്ന് ഇവിടെയല്ലേ കുഞ്ഞു?
അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ തന്നെ അമ്മമ്മ ഇവന് കക്കിരിയൊക്കെ ചെത്തി കൊടുക്കുന്നുണ്ട്. ഇവന് ഇത്തരം ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കക്കിരി, വത്തക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ചെത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോയപ്പോഴേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. അമ്മേനെ എത്തി, മാമനൊക്കെ എത്തി. ഞാൻ എപ്പോഴെങ്കിലും അപ്പോൾ അപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ
ഇതാ പപ്പ ചക്ക വലിക്കാണ് കേട്ടോ. വീണു പോവോ? ഗൈസ്, ആ ആ കാ കാ ആ. അതെന്താ മോനെ? ഏ? അമ്മ, അതിന്റെ പപ്പ ചക്ക വലിക്കാൻ പോവാ. അതിക്ക് ചക്ക വേണോ? ഏ, പറഞ്ഞോടുക്ക്. എന്താ പറഞ്ഞോടുക്ക്, ഇവിടെ പറഞ്ഞോടുക്ക്. എന്താ അവിടെ കണ്ടോ?
അങ്ങനെ ഞങ്ങൾ ചക്കയൊക്കെ വലിച്ചു വീട്ടിൽ വന്നു കേട്ടോ. അപ്പം അമ്മമ്മ ഇതാ ചക്കയൊക്കെ നന്നാക്കി കൊടുക്കുന്നുണ്ട്. അമ്മമ്മ മാത്രമല്ല, ഇത് അമ്മേന്റെ അനിയത്തി കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ചക്കയൊക്കെ നന്നാക്കുന്നുണ്ട്.
ഗൈസ്, നമ്മള് ചായ കുടിക്കാണ്. പറ, ആ പറ. ചായ കുടിക്കാണ്. അമ്മമ്മയും അത് ആദ്യം ചായ കുടിക്കുന്നുണ്ട്. ആദ്യം ചായ കുടിക്ക്. ആദ്യന്റെ ചെറിയ കപ്പ് വീട്ടിലായിപ്പോയി. അപ്പൊ ആദ്യം കപ്പ് തന്നെ വേണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കപ്പിൽ ചായ കൊടുത്തത് കേട്ടോ. ഓക്കെ. പിന്നെ അജി അമ്മമ്മ, ഇത് അമ്മമ്മ ലച്ചു. ആദിക്കുള്ള ചക്ക നന്നാക്കാം കേട്ടോ. ആദിക്ക് ചക്ക പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പീടികന്ന് വാങ്ങണ്ട വിചാരിച്ചിട്ട് ഇവരെന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കിയൊക്കെ തന്നു വിടാണ്. ഇത് അമ്മമ്മ, ഇത് അമ്മമ്മേന്റെ അനിയത്തിയാട്ടോ. ചക്ക അത് ഇതുപോലെ ആക്കിയിട്ട് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുക. ചീനച്ചട്ടിയിലിട്ടിട്ട് പൊരിക്കുക. എന്നിട്ട് ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഉപ്പുവെള്ളമല്ലേ, ഉപ്പുവെള്ളം ഒന്ന് ഇതിലേക്ക് തന്നെ കുടഞ്ഞു കൊടുക്കുക കേട്ടോ. അടുപ്പൊന്ന് സ്ലോ ആക്കിയിട്ട് ഉപ്പുവെള്ളം കുടഞ്ഞു കൊടുക്കുക. ആ ആദിന്റെ ഒരു ഭാഗ്യം നോക്കണം. ആദിന്റെ അമ്മമ്മേന്റെ മാമിയാണ് ആദിക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ചക്കയൊക്കെ പൊരിച്ചു നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടപ്പുള്ള പാത്രത്തിലിട്ട് വെച്ചാൽ കുറേ ദിവസം ഇങ്ങനെ കിട്ടും, തണുത്തൊന്നും പോവില്ല കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് ഷീട്ട് കളിക്കാണ് കേട്ടോ. ഇതാ കുഞ്ഞാക്കിളേട്ടൻ, ജിജിലേട്ടൻ, ഏട്ടൻ, അതാ ലച്ചു, ഇത് പിന്നെ എന്റെ മാമൻ, ഇത് അമ്മേന്റെ അനിയത്തി. അമ്മല്ലേ, അമ്മ ഷോപ്പിൽ പോയിട്ടാണ്, ഇപ്പൊ വരും. ഇത് അഞ്ചേട്ടൻ. എന്നിട്ട് ഹായ് പറയും. കാണാ, ഹായ് പറയും. എല്ലാരും ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഇത് മേമസി ഹായ് പറഞ്ഞില്ല.
ഏയ് മിസ്റ്റർ ഹായ് പറയും.
മേമസി ഹായ് പറഞ്ഞില്ല.
ഓ, മേമച്ചി ഹായ് പറഞ്ഞില്ല. ഓക്കെ, ഹായ് ഹായ്. ഓക്കെ, അപ്പൊ എല്ലാരും ഉണ്ട്. നമ്മൾ കളിക്കാൻ കേട്ടോ.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറിനാണ് കേട്ടോ. എല്ലാവരും കൂടി ഒപ്പരമുള്ളപ്പോൾ ഒരു ജഗപൊകയും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ട്, കണ്ടിട്ട് ജിജിലേട്ടൻ ചെയ്യുന്ന കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ കിടക്കുകയാണ്. കുഞ്ഞു കുറേ സമയം കളിച്ചതിന് ശേഷം കേട്ടോ കുഞ്ഞു ഉറങ്ങുന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസം നമ്മൾ അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അമ്മേൻ്റെ മാമൻ്റെ മോളെ വീട്ടിൽ കേട്ടോ പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം രണ്ട് വീഡിയോ ആക്കിയിടുമ്പോൾ ഷോർട്ട് വീഡിയോ ആയിരിക്കാം. അപ്പം ഇതാകുമ്പോൾ ഒറ്റ വീഡിയോയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ വന്ന് എല്ലാവരും കൂടി ഇതാ പുഴക്കത്തൊക്കെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ നീന്താൻ പോവാണ്.
അളിയനും അളിയനും കൂടി മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ് ഗൈസ്. പക്ഷെ മീനൊന്നും കിട്ടുന്നില്ല, വെറുതെ തന്നെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ് എല്ലാവരും വെള്ളത്തിലിറങ്ങി കുറേ നീന്താനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. കാരണം യൂട്യൂബ് ഞാനൊരു ഷോർട്ട് ഇട്ട് തന്നെ റിമൂവ് ആക്കി. ആ കണ്ടൻറ്റ് ചൈൽഡ് സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് ആ കണ്ടൻറ്റ് റിമൂവ് ചെയ്തു. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, വെള്ളത്തിൽ കളിച്ചതൊന്നും. പിന്നെ നമ്മൾ നീന്തി കഴിഞ്ഞാൽ നല്ല വിശക്കുമല്ലോ. അപ്പോൾ വീട്ടിൽ പോയി നല്ല ഫുഡൊക്കെ അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞേരം പിന്നെ മറ്റേ സരോവരത്തുള്ള മറ്റേ സ്ഥലത്ത് പോകുന്നുണ്ട്. എല്ലാവരെയും കൂടി കൂട്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളൊരു 10 15 15 എനിക്ക് ഓർമ്മയില്ല, അത്രയും ആളുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പുഴയിൽ നീന്തുന്നത് എനിക്ക് ഒരുപാട് കണ്ടൻ്റായിരുന്നു കേട്ടോ. തോനെ ഇടാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ നമ്പറൊക്കെ വെച്ച് എണ്ണിയിട്ട് ആരാ ഏറ്റവും കൂടുതൽ സമയം ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുക, ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, യൂട്യൂബിന് കുറേ കണ്ടീഷൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റില്ല. ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ അത് റിമൂവ് ആക്കി. ഞാൻ റിമൂവ് ആക്കിയല്ല, യൂട്യൂബിന് സ്വയം അത് കണ്ടൻറ്റ് റിമൂവ് ആക്കി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഈ സംഭവം ഇത് തുടങ്ങിയിട്ട് കുറേയായി, പോകണം പോകണം വിചാരിക്കും, പക്ഷെ പറ്റില്ല. ആദ്യം കുഞ്ഞിന് വയ്യായിക, പിന്നെ ഏട്ടന് വയ്യായിക, പിന്നെ എനിക്ക് വയ്യായിക, അങ്ങനെ ഓരോ ദിവസം വയ്യായികയായിരുന്നു. അപ്പോൾ അവസാനം എല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ വെച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂട്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്ത് പോയാൽ എന്തായാലും പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചിട്ടാണ് തിരിച്ച് കയറല്. പക്ഷെ അന്ന് പെരുന്നാളായത് കാരണം ഒരു സ്ഥലത്തും ഫുഡില്ല ഗൈസ്. അങ്ങനെ അവസാനം വിശന്നിട്ടാണ് തിരിച്ച് വീട്ടിൽ പോകുന്നത്. അപ്പം അത്രയ്ക്കുള്ളായിരുന്നു വിശേഷം. വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി ഗൈസ്, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു തിരക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ.